ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കളുടെയും അവരെ അനുകൂലിക്കുന്നവരുടെയും നാല് ദിവസം നീളുന്ന മാർച്ച് തുടങ്ങി. തെക്കൻ ഇസ്രയേലിൽ നിന്ന് ജെറുസലേമിലേക്കാണ് മാർച്ച്. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ എഴുപത് കുടുംബങ്ങളാണ് മാർച്ചിന് നേതൃത്വം നൽകുന്നതെന്ന് Israel national news network report ചെയ്തു. ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണമുണ്ടായ സൂപ്പർനോവ ഫെസ്റ്റിവൽ നടന്ന സ്ഥലത്തുനിന്നാണ് ബുധനാഴ്ച രാവിലെ മാർച്ച് ആരംഭിച്ചത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി വെടിനിർത്തലിന് വഴിയൊരുക്കുന്ന കരാർ സംബന്ധിച്ച് ഖത്തറിൽ ഹമാസ് ഇസ്രായേൽ മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നതിന് ഇടെയാണ് മാർച്ച്. നാൽപ്പത് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം നാനൂറ് പലസ്തീനികളെ വിട്ടയക്കുകയെന്ന വ്യവസ്ഥയിൽ ആറാഴ്ചത്തേക്ക് താൽക്കാലികമായി വെടിനിർത്തുന്നതാണ് കരാർ. ഇസ്രായേലുമായുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും എന്നാൽ പോരാട്ടം തുടരാൻ തയ്യാറാണെന്നും ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഗാസയിൽ പട്ടിണി അവസാനിപ്പിക്കാനും ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രതിരോധത്തിന്റെ അച്ചുതണ്ടൊരുക്കാനും അറബ് രാജ്യങ്ങൾ ഇടപെടണമെന്ന് അദ്ദേഹം പറഞ്ഞു. റമദാനിന്റെ ആദ്യ ദിനത്തിൽ പ്രാർത്ഥനയ്ക്കായി അൽ അക്സ പള്ളിയിലേക്ക് മാർച്ച് ചെയ്യാൻ ജെറുസലേമിലെയും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെയും പലസ്തീനികളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഗാസയിൽ സമാധാനത്തിന് ചില വിട്ടുവീഴ്ചകളാവാമെന്നും എന്നാൽ പോരാട്ടം തുടരാൻ തയ്യാറാണെന്നും ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കി. ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലുമുള്ള പലസ്തീൻകാർ റമസാൻ നോമ്പ് തുടങ്ങുന്ന മാർച്ച് പത്തിന് അൽ അക്സ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണമെന്നും ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിൽ ഹനിയ പറഞ്ഞു. റമസാൻ തുടങ്ങും മുൻപ് ഗാസയിൽ വെടിനിർത്തലിനുള്ള സൂചന നൽകുന്നതാണ് ഹനിയയുടെ വാക്കുകൾ. തിങ്കളാഴ്ചയോടെ ഇക്കാര്യത്തിൽ ധാരണയാകുമെന്ന് U S president Joe Biden കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗാസയിലെ ജനങ്ങളെ മനഃപൂർവ്വം പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ഇസ്രയേൽ ശ്രമത്തെ സഹായിക്കുന്ന ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ്, മറ്റു അറബ് രാഷ്ട്രങ്ങൾ എന്നിവയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അൽ അക്സ പള്ളിയിൽ നിയന്ത്രണങ്ങളോടെ റമദാൻ പ്രാർത്ഥന അനുവദിക്കുമെന്ന് ഇസ്രയേൽ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ പറഞ്ഞിരുന്നു. ഇതേസമയം അവശ്യവസ്തുക്കളുടെ രൂക്ഷമായ ക്ഷാമം തുടരുന്ന ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ രണ്ട് ശിശുക്കൾ ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ മരിച്ചു. ഈജിപ്ത് അതിർത്തിയിലെ റഫ നഗരത്തിൽ അഭയം തേടിയിട്ടുള്ള പതിമൂന്ന് ലക്ഷം പലസ്തീൻകാരും കടുത്ത ക്ഷാമ ഭീഷണിയിലാണ്. ഇപ്പോഴത്തെ സംഘർഷത്തിൽ മരിച്ച പലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലായതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. യുദ്ധാനന്തര പലസ്തീന്റെ പുനർനിർമ്മാണവും ഭരണവും സംബന്ധിച്ച് ഹമാസ് ഫത്താ പ്രതിനിധികൾ ഇന്ന് മോസ്കോയിൽ ചർച്ച നടത്തുമെന്ന് റഷ്യയിലെ പലസ്തീൻ അംബാസഡറെ ഉദ്ധരിച്ച് റഷ്യൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസ് ബന്ദികളാക്കിയവരെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അവരുടെ കുടുംബാംഗങ്ങൾ വടക്കൻ ഇസ്രയേലിൽ നിന്ന് ജെറുസലേമിലേക്ക് നാല് ദിവസത്തെ മാർച്ച് നടത്തുമെന്ന് അറിയിച്ചിരുന്നു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിനിടെ ഹമാസ് ബന്ദികളാക്കിയ ഇരുന്നൂറ്റി നാൽപ്പത് പേരിൽ നൂറോളം പേർ ഇനിയും മോചിതരായിട്ടില്ല. ഇതിനിടെ ലബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ ആക്രമണവും നടത്തി. മിസൈൽ വേധ തോക്കുകൾ ഉപയോഗിച്ച് ഇവ തകർത്തതായി ഇസ്രയേൽ സേന അവകാശപ്പെടുന്നുണ്ട്. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതികൾ അയച്ച അഞ്ച് ഡ്രോണുകളും വെടിവെച്ചിട്ടതായി യു എസ് നേവിയും അറിയിച്ചിട്ടുണ്ട്. വാഷിംഗ്ടണിലെ ഇസ്രയേൽ എംബസിക്ക് മുന്നിൽ സ്വയം തീകൊളുത്തി മരിച്ച അമേരിക്കൻ സൈനികൻ ആരോൺ ബുഷ്നെല്ലിന് അനുശോചനം അറിയിച്ചിരിക്കുകയാണ് ഹമാസ്. വീരനായ പൈലറ്റ് ആരോൺ ബുഷ്നെൽ പലസ്തീൻ ജനതയുടെയും ലോകത്തിലെ സ്വതന്ത്രരായ ജനങ്ങളുടെയും ഓർമ്മയിൽ അനശ്വരനായി തുടരും. നമ്മുടെ ജനങ്ങളോടും അവരുടെ ന്യായമായ ലക്ഷ്യത്തോടുമുള്ള ആഗോള മാനുഷിക ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമാണ് അദ്ദേഹം. മാനുഷിക മൂല്യങ്ങളുടെയും അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയുടെയും സംരക്ഷകനായ ആരോൺ ബുഷ്നെൽ തന്റെ പേര് അനശ്വരമാക്കിയെന്നും ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. News desk, Keralakaumudi.